ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 145-ാം സങ്കീർത്തനം, അതിൻ്റെ 19-ാമത്തെ വാക്യം, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. 18-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. അടുത്ത ഭാഗമാണ് പറയുന്നത്, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, യഹോവ ഭക്തനെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വചനം പറയുന്നു, ഭക്തൻ്റെ ആഗ്രഹത്തെ ദൈവം കാണുക മാത്രമല്ല, അത് സാധിപ്പിക്കുകയും കൂടെ ചെയ്യും. പക്ഷെ അതിൻ്റെ അടുത്ത വാക്കിൻ്റെ അർത്ഥമാണ് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അപ്പോൾ ദൈവത്തെ അറിയുന്ന, ദൈവത്തെ മാത്രം ആരാധിക്കുന്ന, കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്ന ഒരു ദൈവഭക്തന് നിലവിളിക്കേണ്ട സാഹചര്യം വരുമോ? വരുമെന്നല്ലേ അതിൻ്റെ അർത്ഥം. രക്ഷയ്ക്ക് വേണ്ടി നിലവിളിക്കേണ്ട സാഹചര്യം വരുമോ? ഭക്തനാണ്, കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്ന ഒരു ഭക്തനാണ്. ഭക്തന് രക്ഷയുടെ സന്തോഷത്തെക്കുറിച്ചല്ല പറയുന്നത്. ഭക്തനാകുക എന്ന് പറയുന്നത് തന്നെ രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയാണല്ലോ. അവർക്ക് വീണ്ടും നിലവിളിക്കേണ്ട സിറ്റുവേഷൻ വരുമോ? വചനം പറയുന്നു വരും. ദാവീദ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടക്കുമ്പോഴും ഞാൻ ഭയപ്പെടുകയില്ല. ഇംഗ്ലീഷിൽ അത് പറഞ്ഞിരിക്കുന്നത് മരണത്തിൻ്റെ നിഴല്, മരണത്തിൻ്റെ താഴ്വരയിൽ നിൽക്കുമ്പോഴും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം എന്തുവാ? ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദാവീദ് ഭക്തനല്ലേ? ദൈവത്തെ പെട്ടകത്തിൻ്റെ മുമ്പിൽ രാജവസ്ത്രം മാറ്റിവെച്ച് നൃത്തം ചെയ്തൊരു മനുഷ്യനല്ലേ? ആ വ്യക്തിയും നിലവിളിക്കുന്നു എന്നല്ല വചനം പറയുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഭക്തനെന്ന് നമ്മൾ പറയുമ്പോൾ കർത്താവിൻ്റെ പിന്നാലെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് നിലവിളിക്കേണ്ട ചില സാഹചര്യങ്ങൾ വരും. യോസഫിന് ഒരു പൊട്ടക്കുഴിയില്ലേ? അനുഗ്രഹിക്കപ്പെട്ട ഭക്തനാണല്ലോ. പോത്തിഫറിൻ്റെ വീട്ടിൽ നിന്ന് താൻ വസ്ത്രമിട്ടിട്ട് ഓടിയില്ലേ? എന്തുകൊണ്ടാണ്? ഭക്തനായതുകൊണ്ടല്ലേ? എന്നാൽ കാരാഗ്രഹത്തിനകത്ത് അടയ്ക്കപ്പെട്ടില്ലേ? അതിനകത്ത് കിടന്ന് ദൈവത്തോട് നിലവിളിക്കേണ്ടി വന്നില്ലേ? കാരണം എന്തുവാ? ദൈവസന്നിധിയിൽ വിളിക്കപ്പെട്ട, തെരഞ്ഞെടുക്കപ്പെട്ട ഏത് വ്യക്തിക്കും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ഒരു മരണത്തിൻ്റെ താഴ്വര അവർക്കുണ്ട്. അവർക്ക് ചില പൊട്ടക്കുഴികളുണ്ട്, ചില കാരാഗ്രഹങ്ങളുണ്ട്. എന്നാൽ അവിടെയൊക്കെ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തോട് നിലവിളിക്കുന്നവരെയാണ്. മറ്റു മനുഷ്യരുടെ മുമ്പെയൊക്കെ സാഹചര്യങ്ങൾ വിവരിക്കാതെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച്, കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ച് രക്ഷ പ്രാപിച്ച് ആ വിഷയത്തിനകത്ത് നിന്ന് കരകയറി ലോകത്തിൻ്റെ സിസ്റ്റത്തിൽ യോസഫ് രണ്ടാം സ്ഥാനത്തെത്തിയതുപോലെ ചില പ്രതിസന്ധികളൊക്കെ ചിലയിടത്തോട്ടുള്ള യാത്രയെന്നറിഞ്ഞ് ഈ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.